പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
തൻ്റെ പ്രതികാരവുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ നാരായണി. ഇതേ തുടർന്ന് ബാലഗോപാലിനെ തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് താൻ പറഞ്ഞു വിടാൻ പോവുകയാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം ബാലഗോപാലിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. പക്ഷേ ബാലഗോപാലിനെ വേദനിപ്പിച്ച് ഇഞ്ചിഞ്ചായി കൊല്ലുകയുള്ളൂ എന്ന് വ്യക്തമാക്കുന്ന നാരായണി സുഖമരണം അങ്ങനെ പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം നമ്മുടെ ബാലഗോപാലിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്ന് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണം എന്നുള്ള തീരുമാനം ബാലഗോപാൽ എടുത്തിരിക്കുകയാണ്. അതിനുള്ള ഒരു പോംവഴി തെളിഞ്ഞു വരും എന്ന് അയാൾ വിശ്വസിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയമാണ് ഭാരതി പുതിയ നീക്കവുമായി മുന്നിലേക്ക് കടന്ന് വരുന്നത്. നാരായണി തന്നെയാണ് നാരി എന്നുള്ള കാര്യം താൻ അറിഞ്ഞു എന്ന് വ്യക്തമാക്കുകയാണ് ഭാരതി. അപ്രതീക്ഷിതമായ ഈ സംഭവം നാരായണിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് തൻ്റെ കയ്യിൽ തെളിവുകളും കിട്ടി എന്ന് വ്യക്തമാക്കുന്ന ഭാരതി ഇനി ആ തെളിവുകൾ പുറത്തുവിടണോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. താൻ പറയുന്നത് പോലെ കാര്യങ്ങൾ ഇനി ചെയ്തില്ല എങ്കിൽ തിരിച്ചടി ഉണ്ടാകും എന്നുള്ള ഭീഷണിയും നാരായണിക്കെതിരെ മുഴക്കിയിരിക്കുകയാണ് Bharathi. Do like, share and subscribe.